ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ തകർപ്പൻ ജയം നേടിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത് റൺസിനാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ നാണംകെടുത്തിയത്. ആതിഥേയരായ ഇന്ത്യ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് വിജയലക്ഷ്യം ബംഗ്ലാദേശിന് മുന്നിൽ വെച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിനാണ് ബംഗ്ലാദേശ് പുറത്തായത്. ആർ അശ്വിന്റെ ഓൾറൗണ്ട് പ്രകടനമാണ് ഇന്ത്യക്ക് വിജയം നേടിക്കൊടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി പതിമൂന്ന് റൺസെടുത്ത അശ്വിൻ രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുമായി തിളങ്ങി. ഈ പ്രകടനമാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. പാകിസ്ഥാൻ വൈറ്റ് വാഷ് ചെയ്ത ആത്മവിശ്വാസത്തിലെത്തിയ ബംഗ്ലാദേശിനെ തലതാഴ്ത്തി മടക്കി വിട്ടു എന്ന് പറയാം. ഒന്നര ദിവസം ബാക്കി നിർത്തിയാണ് ബംഗ്ലാദേശ് തോൽവി സമ്മതിച്ചത്. രണ്ട് മത്സര പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ ജയത്തോടുകൂടി ഇന്ത്യ പരമ്പര കൈവിടില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. എന്നാൽ ആദ്യ മത്സരത്തിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ ചില പ്രശ്നങ്ങൾ ഇന്ത്യയെ വേട്ടയാടുന്നുമുണ്ട്. അതെന്തൊക്കെയെന്ന് നോക്കാം. വിരാട് കോഹ്ലിയുടെ മോശം ഫോം ഇന്ത്യയെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സൂപ്പർ ബാറ്റ്സ്മാനായ വിരാട് കോഹ്ലി രണ്ട് ഇന്നിംഗ്സിലും തിളങ്ങിയിട്ടില്ല. ആദ്യ ഇന്നിംഗ്സിൽ ആറും രണ്ടാം ഇന്നിംഗ്സിൽ പതിനേഴുമാണ് കോഹ്ലി നേടിയത്. വലിയ സ്കോർ നേടാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവരുമായുള്ള ടെസ്റ്റ് പരമ്പരയാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ പ്രകടനം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ കോഹ്ലിക്ക് സാധിക്കാത്ത പക്ഷം ഇന്ത്യക്ക് വലിയ ടൂർണമെന്റുകളിൽ തിരിച്ചടിയാകും. ഒന്നാം ടെസ്റ്റ് ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ വിരാട് കോഹ്ലിയുടെ നെക്സ്റ്റ് പരിശീലനമടക്കം നടത്തി ഫോം വീണ്ടെടുക്കാൻ കഠിനമായി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഫോം കണ്ടെത്തി തിരിച്ചു വരുന്നതോടുകൂടി ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെയാകും അതിലൂടെ സാധ്യമാകുന്നത്. ശുഭ്മാൻ ഗിൽ ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റിൽ തകർപ്പൻ സെഞ്ചുറി പ്രകടനം നേടി. ആദ്യ ഇന്നിംഗ്സിൽ ഡക്കിന് പുറത്തായ ഗിൽ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പത്തൊമ്പത് റൺസാണ് നേടിയത്. എന്നാൽ ഗില്ലിന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. മൂന്നാം നമ്പറിലേക്ക് എത്തിയ ശേഷം കളിച്ച ടെസ്റ്റിൽ ഗില്ലിന്റെ പ്രകടനങ്ങൾ നോക്കുമ്പോൾ ആദ്യ ഇന്നിംഗ്സിലെ പ്രകടനങ്ങൾ വളരെ മോശമാണ്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഗില്ല് മികവ് പുലർത്തുന്നുമുണ്ട്. ചേതേശ്വർ പൂജാരയുടെ മൂന്നാം നമ്പർ സീറ്റ് ഗില്ലിനെ അല്പകാലം അടക്കി ഭരിക്കുമെന്ന് തന്നെയാണ് പറയേണ്ടി വരിക. ഗില്ലിന്റെ സ്ഥിരതയില്ലായ്മ ഇന്ത്യ അലട്ടുന്ന കാര്യമാണ്. മധ്യനിരയിൽ അജിൻക്യ രഹാനെയ്ക്ക് പകരം കെ എൽ രാഹുലിനെയാണ് ഇന്ത്യ പ്രധാനമായും പരിഗണിക്കുന്നത്. രാഹുലിന്റെ പ്രശ്നവും സ്ഥിരത കുറവ് തന്നെയാണ്. സമ്മർദ്ദഘട്ടത്തിൽ രക്ഷകനാവുന്നതിൽ രാഹുൽ പിന്നോട്ട് തന്നെയാണ്. ഇത് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ചില നിരാശയ്ക്കൊപ്പം ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതീക്ഷകളും ആദ്യ ടെസ്റ്റിന്റെ ഭാഗമാണ്. ഋഷഭ് പന്തിന്റെ വമ്പൻ തിരിച്ചുവരവ് ആരാധകർ ഒരു കണക്കിൽ ആഘോഷിക്കുകയാണ്. സെഞ്ചുറി അടക്കം നേടി കസറാൻ പന്തിന് സാധിച്ചിട്ടുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം വരാനിരിക്കെ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് ഋഷഭ് പന്തിന്റെ സെഞ്ചുറി. മാത്രമല്ല ബുംറയും സിറാജുമടക്കം ഗംഭീര പ്രകടനം പേസർമാരും കാഴ്ചവെക്കുന്നുണ്ട്.